ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരങ്ങൾ സ്ലെഡ്ജിങ്ങും മറ്റു തന്ത്രങ്ങളുമായി പണ്ടേ ഗ്രൗണ്ടിൽ മിടുക്കന്മാരാണ്. എതിർ ടീമിനെ വരുതിയിലാക്കുവാൻ ഏതു തന്ത്രവും പയറ്റുന്ന ആളുകൾ. ഇപ്പോൾ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ കെ എൽ രാഹുലിനെ പുറത്താക്കുവാൻ അവരുടെ എന്നാൽ തീർച്ചയായും അവരുടെ തേർഡ് അമ്പയറിംഗ് കൂടി അവർക്ക് കൂട്ടുനിൽക്കുന്ന കാഴ്ചയാണ് ഇന്ന് കെ എൽ രാഹുലിന്റെ ഡിസ്മിസിൽ കാണാൻ കഴിഞ്ഞത്. വീഡിയോ കണ്ടു നോക്കാം. The real time Snickometer, പന്ത് ബാറ്റിൽ തട്ടിയൊന്ന് ക്രിക്കറ്റിൽ അനലൈസ് ചെയ്യുന്ന ഒരു സംവിധാനമാണിത്. മത്സരത്തിന്റെ ഇരുപത്തിമൂന്നാം ഓവറിൽ കെ എൽ രാഹുലിന്റെ വിക്കറ്റിനായി ഓസ്ട്രേലിയൻ ടീം അപ്പീൽ ചെയ്യുന്നു. മിച്ചൽ സ്റ്റാർക്കിന്റെ പന്തിൽ വിക്കറ്റ് കീപ്പറിന്റെ കയ്യിലെത്തിയ പന്ത് ഓസ്ട്രേലിയ വിക്കറ്റിനായി അപ്പീൽ ചെയ്യുന്നു. ഓൺഫീൽഡ് അമ്പയർ not out വിധിച്ച പന്ത് ഓസ്ട്രേലിയ റിവ്യൂവിനായി അപ്ലൈ ചെയ്യുന്നു. റിപ്ലൈ ചെയ്തപ്പോൾ പന്ത് ബാറ്റിൽ നിന്നും മാറിയതിനു ശേഷമാണ് സ്നിക്കോയിൽ വേരിയേഷൻ കാണിക്കുന്നത്. ബാറ്റ് രാഹുലിന്റെ പാഡിൽ തട്ടുന്നുമുണ്ട്. ഒന്നിൽ കൂടുതൽ ക്യാമറ ആംഗിളുടെ സഹായം തേടാൻ തേർഡ് അമ്പയറിന് സാധിച്ചതുമില്ല. ടെക്നോളജിയിൽ വന്ന ഒരുപിടി പിഴവുകളെല്ലാം അവിടെ നിൽക്കെ ബാറ്റിൽ തട്ടിയിട്ടുള്ളതിൽ വലിയ തെളിവൊന്നുമില്ലാതെ തേർഡ് അമ്പയർ അത് ഔട്ട് നൽകുകയായിരുന്നു. ഇതിന് പിന്നാലെ രാഹുൽ ഓൺഫീൽഡ് അമ്പയറോട് ബാറ്റ് പാഡിലാണ് കൊണ്ടതെന്ന് പറയുന്നത് കാണാം. രാഹുലിന്റെ വിക്കറ്റിന് ശേഷം ഓസീസ് ക്രിക്കറ്റിനും അമ്പയർമാർക്കും നേരെയും ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നിരുന്നു. മുൻ ഇന്ത്യൻ താരങ്ങളായ വസീം ജാഫർ, സഞ്ജയ് മഞ്ജരേക്കർ തുടങ്ങിയവർ ഇത് പുവർ അമ്പയറിംഗ് ആണ് എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു.